ഞാൻ കുറച്ച് നമ്മളെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ബോളിപ്പിക്കുന്ന കുറച്ച് കണക്കുകളിവിടെ പറയാൻ പോവുക. ഈ കണക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഇതുവരെ വ്യായാമം ചെയ്യാത്ത എല്ലാ മനുഷ്യന്മാരും ഇനി വ്യായാമം ചെയ്തു തുടങ്ങും. നമ്മളെ ഹിപ്പിൻ്റെ ഫ്രാക്ചർ ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് മറ്റുള്ളവരെക്കാളും ഒരു 40% കുറവാണെന്നാണ് പറയുന്നത്. എപ്പുറത്തെ വീട്ടിൽ നോക്കിയാൽ, അപ്പുറത്തെ വീട്ടിൽ നോക്കിയാൽ, ഇവിടെ നോക്കിയാൽ, എവിടെ നോക്കിയാലും എന്നും കേൾക്കുന്നൊരു വാർത്ത, അയാൾക്ക് അറ്റാക്ക് വന്നു, ഇതാ മെലിഞ്ഞ ആളാണ് എന്നിട്ടും അറ്റാക്ക് വന്നു. ഇങ്ങനത്തെ വാർത്തയാണ് എവിടെ നിന്നും കേൾക്കുന്നത്. നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മളെ തടി ഇനി കുറഞ്ഞില്ലെങ്കിൽ പോലും 40% സാധ്യത ഹൃദ്രോഗങ്ങൾ വരുന്നത്, ഹൃദയാഘാതം വരുന്നത് തടയുമെന്നാണ് പറയുന്നത്. ചില്ലറ പെർസെൻറ്റേജ് അല്ല കേട്ടോ അത്, മനസ്സിലായില്ലേ? നമ്മുടെ വിസറൽ ഫാറ്റ് ആയിരിക്കും ചിലപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പം നശിച്ചു പോകുന്നത്. വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരികാവയവങ്ങളിലും നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉള്ളിലും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫാറ്റാണ്. അതാണ് കൂടുതൽ അപകടം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ പൊണ്ണത്തടിയൊന്നും കുറഞ്ഞില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല. പക്ഷാഘാതം വന്നിട്ട് നമുക്കറിയാം, കാലൊക്കെ ഇങ്ങനെ തളർന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ഇതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും വ്യായാമം ചെയ്യാത്തവർക്കാണ് വന്നത് എന്ന് പ്രത്യേകിച്ച് കാണാൻ പറ്റും. വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് ഇത് 30 തൊട്ട് 45% വരെ കുറവാണെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അതൊന്നും നിസ്സാര കണക്കുകളല്ല. ഒന്നോ രണ്ടോ ശതമാനമല്ല, 30 തൊട്ട് 45. ഇനി നമ്മളെന്തിനാ വൈകിപ്പിക്കുന്ന വ്യായാമം ചെയ്യാൻ? വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മുമ്പ് തടസ്സമായി നിൽക്കുന്ന എന്ത് റെസ്ട്രിക്ഷനാണുള്ളത് വലിച്ചെറിയോ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഇനി അടുത്തത് നമ്മളെ സഹോദരിമാർക്കുള്ളൊരു സന്തോഷ വാർത്ത. വ്യായാമം ചെയ്യുന്നവരിൽ 30% സ്തനാർബുദം വരാനുള്ള സാധ്യത കുറവാണ്. സന്തോഷമായോ? സ്തനാർബുദം വരുമോ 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 എന്ന് ആശങ്കപ്പെട്ട് നിൽക്കാതെ വ്യായാമം ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങുക. നമ്മളിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വീണ് പോകുന്നൊരു സാഹചര്യമൊക്കെ പലർക്കും കാണാറില്ലേ, പ്രത്യേകിച്ച് പ്രായമായവരിലൊക്കെ. ഈ ഒരു റിസ്ക്, ഫാളിൻ്റെ റിസ്ക് കുറക്കാൻ 20% നമ്മൾ റെഗുലർ വ്യായാമം ചെയ്യുന്നതുകൊണ്ട് സാധ്യമാവും. പിന്നെ നന്നായിട്ട് ഉറക്കത്തിന്, നമ്മുടെ മനസ്സ് ശാന്തമാക്കാൻ, അതിനേക്കാൾ ഉപരി ദീർഘായുസ്സിന് ഒക്കെ വ്യായാമം ഹെൽപ്ഫുള്ളാണ്. ഇനി നമ്മൾ വൈകിപ്പിക്കേണ്ട കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാൻ. Let's start.